ബ്രസീൽ ടീമിൽ നെയ്മർക്ക് പുതിയ റോളായിരിക്കുമെന്ന സൂചനകൾ നൽകി പരിശീലകൻ കാർലോ ആഞ്ചലോട്ടി. 2023 ഒക്ടോബറിൽ ഉറുഗ്വേക്കെതിരായ മത്സരത്തിന് ശേഷം Neymar Brazil national ടീമിന് വേണ്ടി കളിച്ചിട്ടില്ല. പരിശീലകനായി കാർലോ ആഞ്ചലോട്ടി ചുമതലയേറ്റ ശേഷം ഇതുവരെ നെയ്മറെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അടുത്ത വർഷത്തെ ലോകകപ്പ് കളിക്കാനുള്ള ആഗ്രഹം നെയ്മർ പരസ്യമാക്കിയിട്ടുണ്ടെങ്കിലും ഫിറ്റ്നസ് സംബന്ധിച്ചുള്ള ആശങ്കകളാണ് താരത്തിന് തിരിച്ചടിയാവുന്നത്. നെയ്മറിനെ ടീമിൽ തിരികെ എത്തിക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ച ആഞ്ചലോട്ടി ടീമിലെ താരത്തിന്റെ റോളിനെക്കുറിച്ച് നിർണായകമായ സൂചന നൽകി. വിങ്ങർ സ്ഥാനത്ത് നിന്ന് മാറി കൂടുതൽ സെൻട്രലായി കളിക്കുന്ന ഫാൾസ് നയൻ എന്ന പൊസിഷൻ നെയ്മറിന് കൂടുതൽ അനുയോജ്യമായിരിക്കുമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. അദ്ദേഹം പറയുന്നു, എനിക്ക് തോന്നുന്നത് അദ്ദേഹം വിങ്ങറായി കളിക്കുന്നതിനേക്കാൾ നല്ലത് കൂടുതൽ സെൻട്രലായി കളിക്കണമെന്നാണ്. കാരണം ഇന്നത്തെ ഫുട്ബോളിൽ വിങ്ങർമാർക്ക് ഡിഫൻസിലും സഹായിക്കേണ്ടതുണ്ട്. എന്നാൽ മധ്യഭാഗത്തായി കളിക്കുമ്പോൾ പ്രതിരോധപരമായ ചുമതലകൾ വളരെ കുറവായിരിക്കും. വളരെ കഴിവുള്ള ഒരു കളിക്കാരൻ ഗോളിനോട് അടുത്ത് നിൽക്കുമ്പോൾ കൂടുതൽ ഗോളുകൾ നേടാൻ അവസരമുണ്ടാകും. ഫാൾസ് നയൻ അദ്ദേഹത്തിന് അനുയോജ്യമായ പൊസിഷനായിരിക്കും. ഈ മാറ്റം അദ്ദേഹത്തിന്റെ കരിയറിന് ഏറെ ഗുണകരമാകുമെന്നും ആഞ്ചലോട്ടി കൂട്ടിച്ചേർത്തു. ബ്രസീലിയൻ ഫുട്ബോളിലെ ഇതിഹാസമായതുകൊണ്ടാണ് എല്ലാവരും നെയ്മറിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അദ്ദേഹം മികച്ച ശാരീരികക്ഷമതയിലേക്ക് തിരിച്ചെത്താൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ബ്രസീലിയൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആഞ്ചലോട്ടി ഇത് പറഞ്ഞത്. ബ്രസീലിന് വേണ്ടി 79 ഗോളുകൾ നേടിയ നെയ്മർ ബ്രസീലിന്റെ എക്കാലത്തെയും മികച്ച ഗോൾ സ്കോറർമാരിൽ ഒരാളാണ്. നെയ്മർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുന്നതിനിടയിൽ ഈ പൊസിഷൻ മാറ്റം അദ്ദേഹത്തിന് ഫിറ്റ്നസ് നിലനിർത്താനും ലോകകപ്പ് സ്വപ്നം യാഥാർത്ഥ്യമാക്കാനും ഒരു വഴിത്തിരിവാകുമോ എന്ന് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക.